ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ദൈവം നമുക്ക് വാഗ്ദത്തം തന്നിരിക്കുന്നത് പൂർണ്ണ സമാധാനമാണ്. സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കുന്നത് കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കും എന്നതാണ് വചനം. പൂർണ്ണ സമാധാനം അഥവാ പെർഫെക്റ്റ് പീസ് എന്ന പദത്തിന് എബ്രായ ഭാഷയിൽ ശാലോം ശാലോം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു വാക്കു തന്നെ രണ്ടു പ്രാവശ്യം ഉപയോഗിച്ചാണ് എബ്രായ ലേഖകൻ ആ പദത്തിൻ്റെ ആഴവും വ്യാപ്തിയും അറിയിക്കുന്നത്. ശാലോം ശാലോം എന്നാൽ ഇരട്ടി സമാധാനമെന്നാണ് അർത്ഥം. എന്നാൽ അതിനായി നാം ആശ്രയം വെക്കേണ്ടതായിട്ടുണ്ട്. ചോദിക്കുന്നതിലും അധികമായി അളന്ന് തൂക്കിത്തരുന്ന ആ സ്വർഗീയ കർത്തനിൽ നാം ആശ്രയം അർപ്പിക്കണം. കലങ്ങി മറിയുന്ന കടലിൽ നങ്കൂരം ഒരു കപ്പലിന് ആശ്രയമായിരിക്കുന്നത് പോലെ നമ്മുടെ പ്രശ്നങ്ങളുടെ നടുവിൽ പരിപൂർണമായി കർത്താവിൽ ആശ്രയിക്കണം. നാം ചുമക്കുന്ന ഭാരങ്ങളുടെയും വഹിക്കുന്ന നുകങ്ങളുടെയും അപ്പുറത്ത് ക്രിസ്തുവിൻ്റെ കരവും നമുക്കൊപ്പമുണ്ടെന്ന് വിശ്വസിക്കണം. മനുഷ്യൻ്റെ അഭിപ്രായവും ആശയക്കുഴപ്പം നൽകുന്ന വാക്കുകളുമല്ല നാം കേൾക്കേണ്ടത്. മനസ്സ് കർത്താവിൽ വയ്ക്കാതെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനാവില്ല. അങ്ങനെയായാൽ നാം എന്നും ദുഃഖിതരായിരിക്കും. എന്നാൽ നമ്മുടെ ആത്മീയ ദൃഷ്ടി ദൈവത്തിലായാൽ എപ്പോഴും സ്വസ്ഥതയും സമാധാനവുമുണ്ടാകും. ഒരിക്കൽ ഒരു ഗുരുവിൻ്റെ അടുക്കലെത്തിയ യുവാവ് പറഞ്ഞു, I want peace, എനിക്ക് സമാധാനം വേണം. ഗുരു പറഞ്ഞു, നീ പറഞ്ഞ 3 വാക്കുകളിലെ ആദ്യത്തെ 2 വാക്കു മാറ്റൂ. I want എന്നു പറഞ്ഞാൽ ഞാനെന്ന ഭാവവും വേണം വേണം എന്നുള്ള ആർത്തിയും നീ ഉപേക്ഷിക്കൂ. അപ്പോൾ നിന്നിൽ സമാധാനം വന്നു ചേരും. ദൈവം മാനവജാതിക്ക് തന്നിട്ട് പോയ ആ സമാധാനം അപഹരിക്കുവാൻ ഒരു ശത്രുവിനും കഴിയില്ല. ദൈവിക സമാധാനം നീ ആഗ്രഹിക്കുന്നുവോ? അതിനായി സ്ഥിരമാനസം ആവശ്യമാണ്. പ്രാർത്ഥിച്ചു തുടങ്ങുക. ദൈവമേ, അങ്ങയുടെ സമാധാനം എനിക്കു നൽകണമേ. ഫിലിപ്പിയർ 4:6. പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.